You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ വിജയോട് പറ.
കൈ പറ. അപ്പോൾ ഇന്നൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ.
അപ്പോൾ നമ്മളെ കുടുംബത്തിലേക്കൊരു പുതിയ അതിഥി വന്നിരിക്കുവാണ്.
ഉം.
നമ്മളൊരു പുതിയ അതിഥിനെ കാത്തിക്കുവാണ്.
അതെ.
അപ്പോൾ അതിന് മുമ്പേ ഒരു അതിഥി നമ്മളെ കുടുംബത്തിലേക്ക് വന്നു. അപ്പോൾ ആ കുറച്ച് വിശേഷങ്ങൾ അറിയിക്കാൻ വെച്ചിട്ട് വന്നതാണ്.
അതെ.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് നമ്മളൊരു വണ്ടി വാങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നാണ്.
അനു അനൂട്ടി വ-
ആ അനുമോള് അനുമോളെ പ്രസവിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ടൊരു ബൈക്ക് എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ പണിക്കെല്ലാം പോയിട്ട് വരുന്ന സമയത്തെല്ലാം ബസ് സ്റ്റോപ്പിലും എല്ലാം എന്നിട്ടിങ്ങനെ ബസ് കാത്തിരിക്കും. നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കളിങ്ങനെ പോകുമ്പോൾ എല്ലാം നമ്മളിങ്ങനെ അടുത്ത വണ്ടി ബസ്സിലെല്ലാം കുറേ സമയം കാത്തിരിക്കുമ്പോൾ അടുത്ത വണ്ടി നാട്ടിലേക്ക് ബൈക്കിലിങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ ആരെങ്കിലും പോകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പോകുന്നുണ്ടോ നമുക്ക് കിട്ടുമോ എന്നെല്ലാം വെച്ച് നമ്മളിങ്ങനെ ലിഫ്റ്റിലെല്ലാം നിന്ന് നിന്ന് ആ സമയത്താണ് ഞാൻ ഇങ്ങനെ വിചാരിച്ചു നമുക്കൊരു നാട്ടിലേക്ക് വന്നിട്ട് പോകാനും തിരിച്ച് വന്നിട്ട് വണ്ടിയില്ല, കുറച്ച് നമ്മളെ മൊട്ടക്കുന്ന് ഇങ്ങോട്ടേക്ക് നടക്കുകയും വേണം.
ഉം.
പണി കഴിഞ്ഞിട്ടെല്ലാം ലേറ്റ് ആയിട്ടെല്ലാം വരുമ്പോൾ എപ്പോൾ ഇതാ അപ്പോൾ ഒരു വണ്ടി മേടിക്കണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അങ്ങനെയാണല്ലോ ഒരു വണ്ടി എടുക്കുന്നല്ലേ.
അതെ.
അപ്പോൾ നമ്മൾ ലോണെല്ലാം എടുത്തിട്ട് ഞാനൊരു ബൈക്ക് എടുത്തു, പാഷൻ പ്രോ എന്നുള്ളൊരു ബൈക്ക്. അപ്പോൾ ആ വണ്ടി എടുത്തതിന് ശേഷം ആ വീട്ടിൽ ആ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, നമ്മളൊപ്പം തന്നെ നമ്മളൊരു നമ്മളെ വീട്ടിലെ ഒരു അംഗമായിട്ട്, അതെ നമ്മളെ വീടിന് മുന്നിലെ വണ്ടി ഇല്ലെങ്കിൽ നമുക്കന്ന് എന്തോ ഒരു വിഷമം പോലെയാണ്.
നമ്മളെ വീട്ടിലെ ഒരാളായി. അതെ.
അതുപോലെ നമ്മളങ്ങനെ കൂടെ കൂടെ നമ്മളെ ഏറ്റവും വിഷമമുള്ള സമയത്തെല്ലാം കടന്നു പോകുന്ന സമയത്തെല്ലാം ഈ വണ്ടി നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഈ വണ്ടീൻ്റെ അടുത്ത് ഓരോ വിഷമമെല്ലാം ഞാനിങ്ങനെ ഓരോ ഇങ്ങനെ പോകുമ്പോഴെല്ലാം സംസാരിക്കുന്നതും ഒരു വല്ലാത്തൊരു ബന്ധമാണ് ആ വണ്ടിയായിട്ട്. എല്ലാവർക്കും ഉണ്ടാവും ആദ്യമായിട്ട് വാങ്ങിച്ച വണ്ടിയിലൊരു ഇത്. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ വണ്ടിയോട് സംസാരിക്കും. അങ്ങനെ ആ വണ്ടി നമ്മളൊരു സ്വന്തം ആളായി ഒരു മാറി, അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് അത്, ഒരു സുഹൃത്തായി മാറിയിട്ടുള്ളൊരു അവസ്ഥ വണ്ടി ഉണ്ടായി. അങ്ങനെ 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 നമ്മളിങ്ങനെ പോകെ പോകെ കുറച്ച് കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ പെണ്ണെല്ലാം ആലോചിച്ച് പോന്നി. അതുപോലെ സമയത്തെല്ലാം ഈ ബൈക്ക് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതും നമ്മളെ സുഹൃത്തുക്കളായാലും കൂട്ടിയിട്ടെല്ലാം പോയിക്കൊണ്ടിരുന്നതെല്ലാം ഈ ബൈക്കിൽ തന്നെയാണ്.
അതെ.
പിന്നെ നമ്മളെ കല്യാണം കൊടകിൽ കർണാടകത്തിൽ കഴിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുമ്പം ബസ്സിലും അങ്ങനെ സുഹൃത്തുക്കളെ കാറിലെടുത്തിട്ടാണ് ആ സമയത്ത് കുറേ വണ്ടീൻ്റെ ആവശ്യം വന്നത്.
അതെ. ഓ. അതെ.
അന്നേരം എനിക്കങ്ങനെ വണ്ടി വേണമെന്നുണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. പിന്നെ വണ്ടീനെ നമ്മൾ പോയിട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഈ ലോണും കാര്യങ്ങളിലുള്ള നമ്മളൊരു വണ്ടിയെല്ലാം ആയിട്ട് അങ്ങനെ ഒരിക്കലും നമ്മളങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ അമ്മക്കും കവിക്കെല്ലാം ആ സമയത്ത് ഒരു ഓപ്പറേഷനും കാര്യമെല്ലാം വന്നിട്ട് ഒരു ഇതായ ആ സമയത്ത് ഇവരെ കൂട്ടി പോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി പോക്കും, അമ്മേനെ ചെക്ക് ചെയ്യാൻ പോക്കെല്ലാം ആയ സമയത്ത് എനിക്ക് എന്തായാലും ഒരു വണ്ടി ഇല്ലാണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ വിചാരിച്ചൊരു വണ്ടി വേണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ കുടുംബത്തിലെ അംഗമായിട്ടുള്ള നമ്മളെ ഉല്ലാസാട്ടെ ഉല്ലാസാട്ടൻ പറഞ്ഞ് ഞാനിങ്ങനെ യൂട്യൂബ് പറഞ്ഞു അതൊരു വണ്ടി ഇങ്ങനെ ആവശ്യമുണ്ട്, സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണമെന്ന് വേണ്ടി.
അതെ.
അപ്പോൾ ഉല്ലാസാട്ടൻ ഓരോ കമ്പനിയിൽ നിന്ന് ഇട്ടൊരു വണ്ടി നമ്മളെ തന്നു. അവർ അവരടുക്ക വേറെ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടീൻ്റെ അടവ് നമ്മൾ അടച്ചുകൊണ്ടിങ്ങനെ പോയിട്ട് അങ്ങനെ അവർ ആ വണ്ടി അന്നേരം സഹായിച്ചു നമ്മളെ. ആ വണ്ടിയിലാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിന് എല്ലാടി പോകുന്നതെല്ലാം നമുക്കത് ഭയങ്കര കണക്കായിട്ടുള്ളൊരു വണ്ടിയായിരുന്നു അത് നമ്മളെ കുടുംബത്തിൽ.
അതെ
ഇപ്പോൾ നമ്മളെ വണ്ടി അത് അതിൽ തന്നെ നമ്മളെല്ലാവരും പോകുന്നതും വരുന്നതും ഏത് പരിപാടിക്കായാലും അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ ഈ പ്രസവത്തിനെല്ലാം മുന്നേ മുമ്പേ പിന്നെ എടി നമുക്ക് പോകാനും കയ്യിൽ അങ്ങനെയെല്ലാം എല്ലാം കൊണ്ട് ഒരു വണ്ടിക്ക് അന്നേരം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
ഇവിടെ ബുക്കിംഗ് കുറച്ചും കൂടി ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ കോഴിക്കോടേനും ബുക്ക് ചെയ്തത്. കോഴിക്കോട് അവിടെ പോയി ഷിജു ഏട്ടൻ, ഷിജുലാൽ ഷിജു ഏട്ടനാണ് നമുക്ക് ആ വണ്ടീൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് തന്ന്. അങ്ങനെ വണ്ടി നമുക്ക് ഇന്നലെ കിട്ടി, മിഞ്ഞാന്ന് കിട്ടി, രാത്രി അങ്ങോട്ട് കൊണ്ടുവന്ന് പോയിട്ട്.
അതെ
അപ്പോൾ പുതിയൊരു അതിഥി ഇന്നോവയാണ് വണ്ടി, ഹൈബ്രിഡ്.
അതെ
അപ്പോൾ അത് നമുക്ക് ദൂരത്തേക്ക് ഇനിയിപ്പം നമ്മൾ കുറച്ച് ഇതെല്ലാം പ്രസവിച്ച് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ വേറെ വീഡിയോ എടുക്കാനായാലും ദൂരത്തെല്ലാം പോയിട്ടെല്ലാം വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്
അതെ. പിന്നെ അമ്മേനെയും കൂട്ടിയിട്ട് അമ്മക്ക് ഈ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ കൊണ്ട് ഇങ്ങനെ കുലുങ്ങിയിട്ടെല്ലാം എവിടെയും പോവാൻ കഴിയില്ലല്ലോ.
ഈ വണ്ടിയിൽ പോകുന്നതിന്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ വണ്ടീൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് കുടുംബാംഗങ്ങൾ തന്നെയാണ്.
അതെ
ഒരു വണ്ടി എടുക്കണം, ഏഴ് കുറച്ചാൾ അധികമുള്ള ഒരു വണ്ടി എടുക്കണം.
അതെ
അങ്ങനെയാണ് ഒരു സെവൻ സീറ്റിലെ വണ്ടി എടുക്കാന്നില്ല ഒരു ഇതിൽ വന്നിട്ടാണ് ഈ ഒരു ഇന്നോവ ഹൈക്രോസ് വണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വണ്ടി എടുത്തു. അപ്പോൾ അവിടെ പോയിട്ട് കൊണ്ടുവരുന്നതും ആദ്യമായിട്ട് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
അതെ
അപ്പോൾ നിങ്ങളെ കുടുംബത്തിലെ എല്ലാവരും പറഞ്ഞൊരു പുതിയ വണ്ടി തന്നെ എടുക്കും വിജോട്ടാ വിജോട്ടാന്ന്. അപ്പോൾ കുറച്ച് നാളെ മുമ്പേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഏകദേശം കറക്റ്റ് സമയമാകുമ്പോൾ തന്നെ അത് വന്നു. കുറേ പേര് നമ്മൾ പേഴ്സണലായിട്ട് അറിയിച്ചിട്ട് വിജോട്ടാ കുറച്ച് വലിയ വണ്ടി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മളൊരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമ്മളവിടെ പോയി എടുത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം.
അതെ.
ഷിജോട്ടാ thank you.
എന്തെങ്കിലും
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഷിജോട്ടൻ ശരിയാക്കി
ഓക്കെ, അപ്പോൾ ഹാപ്പി മോട്ടറിങ്.
ഷിജോട്ടാ thanks.
ഓക്കെ ഓക്കെ, thank you.
പോട്ടെ, ഇനി വീട്ടിലെത്തിയിട്ട് ഓക്കെ എല്ലാവരും ചോദിച്ചിട്ട് പറയാം.
അപ്പോൾ ഹാപ്പി ജേണി. എല്ലാവരും പറയാം, എല്ലാവരും ഓക്കെ, ശരി.
ഓക്കെ. അപ്പോൾ അങ്ങനെ വണ്ടി ഡെലിവറി കഴിഞ്ഞ് കിട്ടി. നമ്മളടുത്ത് പോകാൻ വേണ്ടി നോക്കുവാന്ന്. മനീഷയുടെ കൊയിലാണ്ടിക്കിനെ മനീഷിന്റെ വീട്. അപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ മനീഷിനെ വിളിച്ചു, മനീഷ് വന്നു
കൂട്ടി. ഇനി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എന്നെ ഇറക്കും.
പോവാന്നേ. പിന്നെ കവിക്ക് ഇപ്പോൾ വേടി നമുക്ക് പോകാൻ കഴിയുന്നില്ല.
യാത്ര ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്നാൽ ഈ സമയത്ത് തന്നെ ഒരു വണ്ടി കിട്ടിയാൽ ഭയങ്കര ഇത്. പിന്നെ
കാരണം ഇനിയിപ്പോൾ എന്തായാലും വളരെ ശ്രദ്ധിക്കേണ്ട സമയം. അപ്പൊ ഈ വണ്ടി വളരെ നന്നായി.
മനുഷ്യ thanks, ഇങ്ങോട്ട് വന്നു കൂടെ നിന്ന് എല്ലാം സെറ്റായി നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇനി നാട്ടിലെത്തിയിട്ട് വണ്ടി നമുക്ക് അവിടെ വീട്ടിലെത്തിയിട്ട് എല്ലാവരെയും കാണിക്കാം, കാണാം.
ആ, അപ്പോൾ ഞാൻ ആ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നു.
അപ്പോൾ നമ്മളെ ഓൾട്ടോ ഇടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റി, ഇതിൻ്റെ മേലത്തെ ഇതെല്ലാം ഒന്ന് മാറ്റിയിട്ട് സ്റ്റിയറിംഗ് കവർ ഇതെല്ലാം മാറ്റിത്തരാൻ നമ്മളെ സായുജ് ബ്രോ ഇവിടെ പെർഫോമാനിൻ്റെ ആക്സറീസും കാര്യങ്ങളെല്ലാം അല്ലേ ശരിയാക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ.
എന്താ ഇവിടെ ഇങ്ങോട്ട് അങ്ങനത്തെ ഉണ്ട് കേട്ടോ, അങ്ങനെ ഫുൾ വണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം മാ മാറ്റാൻ വേണ്ടിയിട്ട് ഇതെന്താ ചെയ്യാൻ പോകുന്നത് ബ്രോ?
നമ്മളിതിൽ സീറ്റ് കവർ, സ്റ്റിയറിംഗ് വീല്, സീറ്റിൽ ടൈസും വിങ്സും ആഡ് ചെയ്യും. റൂഫ് ബ്ലാക്ക് ചെയ്യും. ഇപ്പോൾ റൂഫിൽ ബീജ് കളറുള്ളത് അത് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്യും. അങ്ങനെ കുറച്ച് കസ്റ്റമൈസേഷൻ പരിപാടികൾ.
ഓക്കെ, അപ്പോൾ നമുക്കിത് ആക്കിയിട്ടാകും ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം.
ഓക്കെ, ഷുവർ.
അതിൻ്റെ ഉള്ളിൽ ആക്കിയാലോ. അപ്പോൾ മനീഷുണ്ട്, അങ്കിയുണ്ട്. ഹായ്.
കുറച്ച് ദിവസം കഴിഞ്ഞാൽ സാധനം പവറാവല്ലേ?
ആഹാ, ഇതാ ഇതെല്ലാം നമ്മളെ മുത്ത്. അപ്പോൾ പുള്ളീനെ ഒന്ന് മൊഞ്ചാക്കണം എന്നുള്ളത് കുറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ ഇന്നാളെ സാജു ബ്രോ വിളിച്ചു ഞാൻ വീട് ഇങ്ങനെ സംഭവം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് അന്നേരം എനിക്ക് ഇങ്ങനെ ഇത്രത്തോളം വരേണ്ട രീതിയില്ലേനും. ഇപ്പോൾ വണ്ടി ഇടുന്നതിന് എടുത്തോണ്ട് അപ്പുറത്ത് തന്നെ സാജു ബ്രോനെ വിളിച്ചു, ഇവിടെ വന്നു.
നമ്മളിവിടെ എല്ലാ ടൈപ്പ് ഓഫ് വർക്ക് കൊടുക്കുന്നുണ്ട്. പെയിന്റിംഗ് ഉണ്ട്, അപ്പോൾസ്റ്ററി ഉണ്ട്, ആക്സസറീസ് ഉണ്ട്, പെർഫോമൻസ് സൈഡ് ഉണ്ട്. അപ്പോൾ കേൽബ്രോനെ പരിചയപ്പെട്ടാലും കേൽബ്രോ നമ്മളെ വിശ്വസിച്ച് നമ്മളെ വണ്ടി ഇവിടെ ഏൽപ്പിച്ചാലും നമുക്ക് വളരെ സന്തോഷം.
സന്തോഷം ബ്രോ, സന്തോഷം. ഇത് നമ്മളെ മെയിൻ, നമ്മളെ അത്രയും നമുക്ക് ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഓ, സന്തോഷം.
അപ്പോൾ അന്ന് ഇതന്നെയാണ് ആദ്യമേ ബ്രോ വിളിച്ചിട്ട് പറഞ്ഞത്, ഈ വണ്ടി തന്നെ ഞാൻ ആക്കിത്തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടിയല്ലേ എന്ന്.
അതെ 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 അതെ. ഏ
അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ആക്കിയിട്ട് കാണാം. അതുപോലെ തന്നെ ഇത് ഉള്ളത് ശരിക്കും കറക്റ്റ് സ്ഥലം ബ്രോ
കാലിക്കറ്റ് ശാരദാ മന്ദിർ എന്ന് പറയും പ്രോപ്പർ.
എല്ലാ വണ്ടീലും ഇല്ലേ ഇത്?
എല്ലാ എല്ലാ വണ്ടി എല്ലാ ബ്രാൻഡ് വണ്ടികളും നമ്മളിവിടെ ചെയ്യും.
എങ്ങനെ ഇത് ഉള്ളിലത്തെ മാത്രം ഇതാണോ അതോ ഫുള്ളായിട്ട്
അല്ല, നമ്മളിവിടെ പെയിന്റിംഗ് ഉണ്ട്, അപ്പോൾസ്റ്ററി ഉണ്ട്, എല്ലാ സ്റ്റീരിയോ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്? അപ്പോൾ എന്തെങ്കിലും വണ്ടി സംബന്ധമായിട്ട് ആയിരുന്നെങ്കിൽ നമ്മൾ സായിജ് ബ്രോയുടെ നമ്പർ കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
ഓക്കെ
ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വെച്ചിട്ട് പോകുന്നത് പോവാം നമുക്ക് എന്നാലേ. അപ്പോൾ വണ്ടി അപ്പുറത്തെ ഉള്ള നമ്മളവിടെ എടുത്തിട്ട് പോണത്രേ. അപ്പോൾ എന്നാൽ സായി ബ്രോ ഇനി വരുമ്പം കാണാം.
ഓക്കെ, ശരി, കാണാം.
ഓക്കെ, ബ്രോൻ്റെ പേരെന്താണ്?
ഓക്കെ. ജിസ്തി.
ഓക്കെ. അപ്പോൾ വണ്ടി ആദ്യമായിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ വരില്ലൊരു സന്തോഷം നമുക്ക് കാണാം. ആ വരുന്നു പറഞ്ഞോണ്ട് എല്ലാവരും കാത്തിക്കലാണ്.
ഹായ്.
നമ്മള് നോക്കി നിക്കലാ ഈട.
ശ്രീമായപ്പോ അതിനെ
ഞാൻ രാവിലെ
അവള് കുറച്ച് നേരത്തേ വന്നിന്.
എത്തിക്ക് രാവിലെ വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചാന്ന്. അടുക്ക ഞാനൊന്ന് വണ്ടി സൈഡാക്കട്ടെ.
ഹായ്. ആ, ഇതൊക്കെ ആമേനോ ടൊയോട്ട ഹൈബ്രിഡ് ഹൈക്രോസ് അല്ലേ?
ഹൈബ്രിഡ്
തുറക്കാൻ പറയൂ.
അത് ലോക്കാവുള്ളൂ.
ഞാൻ പോയി തുറക്കട്ടെ.
എന്നാ പറയട്ടെ, എന്നിട്ട് ഇങ്ങനെ
അതെ
സത്യം.
നോക്കി നിക്കല്ലാന്ന്.
അല്ല, നമ്മള് വരുമ്പോ പറയാ വെറും പൊടിയാണ് നമ്മളെ റോട്ടില്. വെള്ളക്കാറാന്ന് പിന്നെ ചോന്ന കാറായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏകദേശം അഞ്ചര മണിയായി വീട്ടിൽ വണ്ടിയും കൊണ്ട് എത്തുമ്പോഴേക്ക്.
രാവിലെ പോയതാ, നമ്മളിങ്ങനെ കാത്തിക്കലാന്ന്.
അതെ, രാവിലെ പോയിട്ട് ഞാനിങ്ങനെ കൊറേ സമയമായി നോക്കി നിക്കാൻ തുടങ്ങിട്ട്.
അപ്പോൾ ഇന്ന് രാവിലെ പോകുമ്പോൾ തന്നെ ഒരാൾ വരാന്നെല്ലാം പറഞ്ഞിരുന്നു, അയാൾ പറ്റിച്ചു വിട്ടിന്.
അതെ, അയാള് തോപ്പിച്ച.
അയാൾ പറ്റിച്ചു, കിടന്നുറങ്ങി പറ്റിച്ചു.
അപ്പോൾ ഞാനും അങ്കിയും കൂടിയാണ് പോയത്, പിന്നെ മനീഷും കൂടി ആയിരുന്നു വന്നു. അപ്പോൾ കേക്ക് കേക്ക് നാളെ എന്തായാലും നമ്മളൊന്ന് വാങ്ങിച്ച് മുറിക്കാന്നെല്ലാം വിചാരിച്ചു. അപ്പോഴേക്ക് അവരാർന്ന് നമ്മളിന്ന് ആർന്ന് വണ്ടി ഇങ്ങോട്ട് തരുമ്പോൾ തന്നെ അവരൊരു കേക്ക് മുറിച്ചതിന് മുതലെല്ലാം നിന്നിട്ടാണ് അവർ വണ്ടീൻ്റെ താക്കോലെല്ലാം തന്നത്. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളെ വീട്ടിലെല്ലാവരും എത്തിയിട്ടില്ലല്ലോ, അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ ഇടുന്ന തന്നെ ഈ മധുരം ഒന്ന് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കേക്കും കൂടി ഇങ്ങോട്ടേക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
എന്നാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേക്ക്. ഞാൻ ആകെ ഒരു കഷ്ണം മുറിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവർ വണ്ടി ഇങ്ങനെ അവിടെ പോയിക്കൊണ്ടുണ്ട്, അപ്പോൾ അവർ മുറിച്ചുകൊണ്ടുണ്ട്. അതുകൊണ്ട് അവർ പറഞ്ഞ് നമ്മൾ എല്ലാം ഇവിടെ വന്ന് കേക്ക് തിന്നോണ്ട് നിൽക്കുന്നു, എന്തായാലും വീട്ടിൽ എത്തിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ കേക്ക് ഇങ്ങോട്ട് കൊടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിലെ
Thank you.
Thank you.
മരംകൊത്തി പക്ഷി ഇന്നലെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഇതിൻ്റെ ഒരു മരത്തിനുള്ള മരംകൊത്തി പക്ഷി മരം
ഇത്
മഹാഗണി ഇങ്ങനെ
കത്തിക്കൊണ്ടുണ്ട്.
ചെമ്പോത്താ മോനെ, അത്
ഏഹ്
കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചെമ്പോത്ത്.
അല്ലല്ല, മരംകൊത്തി അത് നമ്മൾ കണ്ട്.
മരം കൊത്തിയാണ്.
മരംകൊത്തിയല്ല, ചെമ്പത്ത് വേറെയാണ്.
ആ ആ അത് എന്നെ കണ്ട അപ്പോട് പച്ച പിടിക്കണം, എന്നാൽ മധുരം കിട്ടും.
അതെയാ.
എന്നിട്ട് ആ കാക്കേനെ കാണണോ?
അത്
അതെയാ.
ആ.
ചെമ്പോത്തിനെ കണ്ടല്ലോ.
ആ
അത് ചെമ്പത്തിനെ കണ്ടപ്പോ കണ്ട അന്ന് പറയും, അന്നത്തെ ദിവസം ഗുഡ് ലക്ക് അന്നെന്ന് പറയും.
എന്തായാലും അതെന്തായാലും ചിലപ്പോൾ ചെമ്പോത്താൻ സാധ്യത, മധുരം കിട്ടിയിട്ടുണ്ട്. വാ വീട്ടിൽ.
പക്ഷെ കാക്കേനെ കണ്ടപ്പോടെ ഇളക്കം വേണം ചെപ്പ്.
അതെ അതെ.
അപ്പോൾ കേക്ക് എന്തായാലും നാളെ നമ്മൾ മുറിക്കുന്നുണ്ട്. എന്നാലും അവർ കൊടുത്താലും മധുരം ആദ്യം തന്നെ കൊടുക്കുമെന്ന് വണ്ടി വന്നപാട് ഇത് കൺ
നമ്മളെല്ലാരും ഉണ്ട് കാത്തിക്കലാന്ന് വണ്ടി വരാൻ വേണ്ടി.
അതന്നെ, രാവിലെ പോയവരെ
മാമിക്ക്.
അതെ.
കാത്തിരിക്കുന്നു നമ്മള്.
നല്ല കേക്കാട്ടാ.
മാമനും കൊടുക്ക്, മാമനും കൊടുക്ക്.
ഞാൻ നടന്ന് കഴിച്ചില്ല, നിങ്ങളെല്ലാവരും തന്നെ.
പക്ഷെ മാമ തിന്നേ പറ്റൂ.
അതെ,
അപ്പോൾ ഇവരെല്ലാവരും കൂടി വേണേനും ആടാ ഇത് മുറിക്കുന്ന സമയത്ത് ഈ വണ്ടിയിൽ ഇത് പൊന്തിക്കുന്ന സമയത്ത് വിചാരിച്ചു. പക്ഷേ ഇത് ദൂരത്തായതുകൊണ്ട് പറ്റിയില്ല. എന്തായാലും അവിടെ വരണ തന്നെ മധുരം നമ്മളിവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവർ അതേ അടുത്ത ഉള്ള പോലെ തന്നെയുള്ള സന്തോഷത്തിലേയും താക്കോലും കൂടി തരാം കേട്ടോ.
Thank you.
താക്കോലും കൂടി തരാം. അടുക്കേ ഞനക്ക് കിട്ടിയ താക്കോൽ ഞാൻ ഇവരെയൊക്കെ ഏൽപ്പിക്കുമെന്ന്. ഇതാ താക്കോൽ കേട്ടോ ഇതിന്.
ലോക ഇതില്ല അല്ലേ? താക്കോലല്ല ഇത്.
കുറേ സംഭവം ഉണ്ട് കേട്ടോ ഈ വണ്ടിയിൽ, കുറേ ഫീച്ചറും കാര്യമെല്ലാം ഉണ്ടല്ലോ.
ഞെക്കണ്ടേ?
പിന്നെ ഒരു ദിവസം പറയാം നമുക്ക്. ആ
അച്ഛക്ക് കൊടുക്കാൻ പറഞ്ഞാന്ന് വാവ വണ്ടി കൊണ്ട്.
ഓ അയ്യോ ആവാ, ഞാൻ ശ്രദ്ധിക്കാം. ഇതാ മാമി താക്കോല്.
അപ്പം അങ്ങനെ
ഞാൻ അനുയോജിക്കുണ്ടേ.
അനീച്ചലെടുത്ത് നടക്കണ്ടേ.
ആ അനുവിച്ച് എന്തായാലും എടുക്കാം, ഓവർ കാര്യം.
അമ്മമ്മക്കുണ്ട്.
അപ്പോൾ രാവിലെ പോയതാണ്, തളർന്ന് തരിപ്പണായി.
ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ.
പക്ഷേങ്കിലേ വണ്ടിയുടെ കൊണ്ടുവന്ന് കാണിച്ചു നോക്കുമ്പോൾ ഒരു ഉന്മേഷം കേട്ടാ. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഇത് കോഴിക്കോട് നിന്നാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി പുതിയ വണ്ടി, അപ്പോൾ നമ്മൾ എടുത്തിട്ട് അങ്ങനെ ഇങ്ങത്തോളം വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. വണ്ടിയിലടുത്ത് വരുമ്പോൾ മാറി മാറി അങ്ങോട്ട് അങ്ങോട്ട് എന്ന് വെച്ചാൽ നമ്മളാ ദൂരത്ത് ഇങ്ങനെ
അതെ, ഇങ്ങനെ ഓട്ടോമാറ്റിക് നിങ്ങൾ ആദ്യമായിട്ടല്ലേ എടുക്കുന്നത്.
ആദ്യമായിട്ടുള്ള ആളാ.
ആദ്യമായിട്ട് ഓട്ടോമാറ്റിക് കിട്ടുന്നു. പിന്നെ ഈ വണ്ടിക്ക് എന്തെല്ലോ ആയിട്ട് കുറേ എന്തെല്ലോ മാറ്റമുണ്ട്. അപ്പോൾ
ഗിയർ ഇങ്ങനെ ഇടുന്നതല്ല, ഇങ്ങനെ താക്കുന്നതാണ്.
അത് ഒരു സ്ഥലത്ത് വെച്ച പിന്നെ ഒന്നും ചെയ്യുന്നു വേണ്ട. എന്തായാലും നമ്മൾ ഒരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് വരുമ്പോൾ ഒരു ഭയങ്കര ടെൻഷനാണ്. വേറെ വണ്ടിയെല്ലാം വരുമ്പോൾ ഞാൻ ഇങ്ങനെ മാറി മാറി ദൂരെ ദൂരത്ത് മെല്ലെ മെല്ലെ ഉരുട്ടിയിട്ട് വരേണ്ട വന്നു. അങ്ങനത്തോ അങ്ങനത്തോളം അവർ ഇതൊന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവർ കാണിക്കുന്ന ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ കാണിച്ചു. ഇപ്പോൾ എനിക്ക് സമാധാനം, ഞാൻ തളർന്നായി എന്നാലും.
ഞമ്മക്കും സമാധാനായി.
അതെ, അങ്ങനെ താക്കോല് കിട്ടി വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും താക്കോലായിട്ടില്ല, മറ്റേ റിമോട്ടല്ലേ, അതുകൊണ്ട് അവിടെ ഞെക്കിയിട്ട് ഉണക്കാൻ വേണ്ടേ. അപ്പം
ഇത് കയ്യിലുണ്ടായാൽ മതി, ഇത് അവിടെ ഒന്നും ചെയ്യുന്നു വേണ്ട. അത് സ്വിച്ച് ഒക്കെ വേണ്ടു, താക്കോലില്ല.
ഇപ്പൊ ഈ താക്കോൽ നമ്മൾ താത്ത് വെച്ച് ഒന്നും ഉണക്കങ്ങില്ല.
ഇല്ല, കീശ കയ്യിലുണ്ടാകും. നമ്മളെ നമ്മളടുത്ത് പോകുമ്പോൾ ഇതാവുമല്ലോ.
അല്ലെങ്കിൽ വണ്ടീൻ്റെ അകത്ത് എടുക്കും.
ഉള്ളിൽ നമ്മൾ കയറുമ്പം വണ്ടീൻ്റെ ഉള്ളിൽ താക്കോൽ കയറണം, ഇല്ലെങ്കിൽ അതാവില്ല.
ഇത് എടുത്തിട്ട് നമ്മൾ കീഞ്ഞു പോയ വണ്ടി തനിയെ ലോക്കായി കളയാ.
അത് മാത്രമല്ല, വണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ച് വരുമ്പോൾ വേറെ ഏതെങ്കിലും വണ്ടി വരുമ്പില്ലേ, സ്റ്റിയറിങ് ഇങ്ങനെ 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 ഇങ്ങനെ
തനിയെ.
വെട്ടിക്കോ
അങ്ങോട്ടേക്കാ അങ്ങോട്ടേക്കാ
ആ,
വെട്ടിക്കോ.
അങ്ങോട്ട് പോകണ്ടെന്നിട്ട് ഇങ്ങനെ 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 ആക്കുന്നത്, ക്രൂയിസ് കൺട്രോൾ, അങ്ങനെ കുറേ സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ എനിക്കായിട്ട് അത് ശരിക്കൊന്നും കാര്യമൊന്നും അറിയില്ല. ഇപ്പം ഞാൻ ഇവിടെ ഒന്ന് ഇറങ്ങാൻ നോക്കിയിട്ട് പിന്നെ ഡിക്കി തുറക്കാൻ കഴിയുന്നില്ല, കുറേ പണിയെടുത്ത് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പഠിച്ചിട്ട് ഞാനത് വിശദമായിട്ടൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ,
നമുക്കിപ്പോ നേരം വൈകില്ലേ, ഇനി നാളെ രാവിലെ ആവുമ്പോ എല്ലാം മൊത്തം കേറി ഒന്ന് കാണണം.
കാരണം കയറിയില്ല കേട്ടോ ആരും.
നമുക്ക് റൈഡ് പോണം, റൈഡ് പോണം.
അത് ആരും കേറിയിട്ടില്ല.
മെയിനായിട്ട് നമ്മളെ വാവ് വരുമ്പോൾ എന്ന് പറയുമ്പോൾ കവിക്കിപ്പം ഏടിയും പോകാൻ കഴിയുന്നില്ല. ഓൾട്ടോ കാറിൽ ചെക്കപ്പിന് തന്നെ പോയിട്ട് വരുമ്പോഴേക്ക് വയറെല്ലാം മേനെടുക്കുന്നത് ഇങ്ങനെ പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അതിനൊരു ഇത് കുറേ നാളായി ബുക്ക് ചെയ്തിട്ട്, പക്ഷേ ഇപ്പം അങ്ങ് കറക്റ്റ് സമയത്തിന് ഇതിൻ്റെ ഒരു ഡെലിവറീൻ്റെ സമയത്ത് തന്നെ കിട്ടിയത് നന്നായി.
കിട്ടി.
പിന്നെ ഇപ്പം തിങ്കളാഴ്ച ചെക്കപ്പിന് പോകണം, അതാ മെയിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടിട്ട്
ആ അതാ മെയിനായിട്ട് വെള്ളിയാഴ്ച പോകേണ്ടതാണ് ചെക്കപ്പിന്,
അതെ, വന്നിട്ട് പോവാച്ചിട്ട്
ആ
അങ്ങനെ വിചാരിച്ചിട്ട്
തിങ്കളാഴ്ച ആക്കിയതാ.
വന്നില്ലേ?
തിങ്കളാഴ്ച ആക്കി.
ഒന്ന്
അപ്പോൾ അവനെ കൂട്ടി നമുക്ക് തിങ്കളാഴ്ച പോവാം.
പോവാ.
ആദ്യ ട്രിപ്പ് എല്ലാവർക്കും അമ്പലത്തിലേക്ക് കൊണ്ടുപോകണം വണ്ടി, അങ്ങനെ എന്തെല്ലാം.
വാവേ റെഡിയല്ലേ?
അപ്പോൾ എന്തായാലും നാളെ കാണാം.
ബൈ.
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 എല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് യാത്ര ചെയ്യാനെല്ലാം പറ്റുന്നൊരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പഠിച്ചിട്ട് ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ടൊയോട്ടയിലെ നമ്മളെ ഷിജു ഏട്ടൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. എന്തെങ്കിലും അറിയാനോ അത് പുതിയ വണ്ടീൻ്റെ ബുക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്യാം. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലകത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.